biggboss malayalam season 7-ന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരാൾക്കൊരു പണി കൊടുക്കുന്നത്. അതായത് പഴയ biggboss സീസണുകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പണിയും കാര്യങ്ങളും പഴയ ഹിന്ദി, തമിഴ്, തെലുങ്കു ബിഗ് ബോസിൽ കൊടുക്കാറുണ്ട്. എന്താണ് പണി? അതിലോട്ട് നമുക്ക് കടക്കാം. biggboss malayalam season 7 ഏകദേശം 50 ദിവസങ്ങൾ പിന്നിട്ട് കൊണ്ട് മുന്നേറുകയാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നലത്തെ പ്രോമോയിൽ എടുത്തു കാണിക്കുകയുണ്ടായി. എന്താണ് കാണിച്ചതെന്ന് വെച്ചാൽ രണ്ട് പേര് സ്റ്റോർ റൂമിൽ അതിഥികളായിട്ട് സർപ്രൈസ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ ലൈവിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ആരാണ് എന്നാണ്. അത് മറ്റാരുമല്ല, അനുമോൾ. നമുക്കറിയാം, അനുമോളുടെ എക്സ് ബോയ്ഫ്രണ്ട് ജീവനാണ് വന്നിരിക്കുന്നത്. അനുമോളുടെ എക്സ് ബോയ്ഫ്രണ്ട് ബിഗ് ബോസിലേക്ക് വരുന്നു എന്ന പല റൂമറുകളും അടുത്ത് കുറേ പേര് സോഷ്യൽ മീഡിയ വഴി അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഇദ്ദേഹം വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുന്നതല്ല, ലൈവിൽ കാണാം. അനുമോൾക്ക് കൈ കൊടുത്തിട്ട് ജീവൻ പോകുന്നത് കാണാം. ബിഗ് ബോസിൻ്റെ കൃത്യമായ ഒരു തന്ത്രം തന്നെയായിരുന്നു ഇത്. ജീവൻ എന്തിനാണ് അവിടെ വന്നതെന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് തുടങ്ങുന്ന ഒരു സീരിയലിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ജീവനും അതിലെ നായികയും biggboss ഹൗസിലേക്ക് വരുന്നത്. അതേസമയം എടുത്തു പറയുകയാണെങ്കിൽ അനുമോളെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ അനുമോൾക്ക് കൈ കൊടുക്കുകയുണ്ടായി, അത് ലൈവിൽ കാണുകയുണ്ടായി. അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യം, അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ജീവിതം നശിപ്പിച്ച, ഞാൻ ഒരിക്കലും കാണരുത് എന്ന് ആഗ്രഹിച്ച ഒരാളാണ് എനിക്ക് കൈ തന്നിട്ട് പോയത് എന്ന് അനുമോള് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് പോകുന്നതാണ് ലൈവിൽ കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും ജീവൻ വന്നു പോകുന്നു. ഇനി അനുമോളുടെ ഗെയിമിലും കാര്യങ്ങളിലും എന്തെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയണം. അപ്പോൾ നിങ്ങൾ ആരെയാണ് ബിഗ് ബോസിൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ജസ്റ്റ് ഈ വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ biggboss അപ്ഡേറ്റുകൾ തരാനായിട്ട് സാധിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.